ഏറ്റവും കൂടുതൽ ഇസ്ലാം വിമർശിക്കാൻ കാരണമാകുന്നതും ഇത്തരക്കാര് കാരണമാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ എന്തുകൊണ്ടാണ് നഖശിഖാന്തം ഇസ്ലാം മതരാഷ്ട്രവാദത്തെ എതിർക്കുന്നത്, എന്തുകൊണ്ടാണ്? അതിന്റെ അപകടാവസ്ഥ എന്താണ് എന്ന് ഒരുപാട് രാജ്യങ്ങൾ നമുക്ക് കാണിച്ചു തന്നതുകൊണ്ടാണ്, അല്ലേ? ബംഗ്ലാദേശിൽ നമ്മൾ കണ്ടു. ഇപ്പൊ ബംഗ്ലാദേശില് ഇടക്കാല സർക്കാരാണ് യൂനസ്. മുഖ്യ ഉപദേഷ്ടാവായിട്ടുള്ള മുഹമ്മദ് യൂനസ് വീണ്ടും അയാളുടെ ഇന്ത്യ വിരുദ്ധത പ്രകടിപ്പിക്കുന്നത് കണ്ടോ? എന്താ അത്? ബഹുസ്വര രാഷ്ട്രമാണ് ഇന്ത്യ. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മതമില്ലാത്തവരും ഇതര മതവിഭാഗങ്ങളുമൊക്കെ തോളോട് തോൾ ചേർന്ന് സുന്ദരമായി സന്തുഷ്ടമായി കൊടുത്തും വാങ്ങിച്ചും ജീവിക്കുന്ന ഒരു രാജ്യം അവർക്ക് സഹിക്കാൻ പറ്റുമോ? തവണ കനേഡിയൻ പ്രതിനിധി സംഘവുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ് യൂനസിനെ സംബന്ധിച്ച് വിവാദമാകുന്നത്. ഈ കൂടിക്കാഴ്ച ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ കൂടുതൽ ഉൾപ്പെടുന്നതായിട്ട് തോന്നിയ ബംഗ്ലാദേശിന്റെ ഭൂപടത്തില് ഒരു കലാസൃഷ്ടി ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകമാണ് യൂനസ് അവതരിപ്പിച്ചത്. യൂനസിന്റെ ഉള്ളിലെ മതവും മറ്റു മതങ്ങളോടുള്ള വിരോധവും അവൻ വിശ്വസിക്കുന്ന മതം സൃഷ്ടിച്ചെടുത്തതാണ്. കഴിഞ്ഞ ബുധനാഴ്ച കനേഡിയൻ സെനറ്റർ സൽമ അവരുടെ നേതൃത്വം, സൽമ എന്ന് തന്നെ പറയാം, ഈ സൽമയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധി സംഘം ധാക്കയിലെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ മുഹമ്മദ് യൂനസിനെ കാണുന്നു. കനേഡിയൻ MP-മാരായിട്ടുള്ള സൽമ സാഹിദ്, സമീർ സുബൈരി ഇവരൊക്കെ ഈ പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്നു. കൂടിക്കാഴ്ചയിൽ യൂനിസ് ഒരു ഗ്രേറ്റ് ബംഗ്ലാദേശ് എന്ന ആശയം ചിത്രീകരിക്കുന്ന പുസ്തകം പുറം ചട്ടയിൽ തന്നെ ഒരു ഭൂപട സഹിതമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്താണ് ഗ്രേറ്റ് ബംഗ്ലാദേശ്? ആ ഗ്രേറ്റ് ബംഗ്ലാദേശിൽ ഒരിക്കലും ഹിന്ദുക്കളില്ല, ക്രിസ്ത്യാനികളുമില്ല, ഇതര മതവിഭാഗങ്ങളും ഇല്ല. അതുപോലെ ഒരു ഗ്രേറ്റ് അൽ ഹിന്ദ് ഇവിടെ സ്ഥാപിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒരു പുസ്തകവും ഉടനടി നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ബംഗാളിന്റെ ചില ഭാഗങ്ങളും മാത്രം സംയോജിപ്പിച്ച് ഒരു ഇസ്ലാമിക രാഷ്ട്രം സൃഷ്ടിക്കുക എന്നതാണ് ഗ്രേറ്റർ ബംഗ്ലാദേശ് വിഭാവനം ചെയ്യുന്നത്. ഈ തീവ്ര ഇസ്ലാമിക ജിഹാദിസ്റ്റ് വീക്ഷണങ്ങൾക്ക് കുപ്രസിദ്ധമായിട്ടുള്ള തീവ്ര ഇസ്ലാമിക സംഘടനയായിട്ടുള്ള സുൽത്താനേറ്റാണ് ഈ ബംഗ്ലാ സജീവമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ദർശനം മുന്നോട്ട് വെക്കുന്നത്.
ഇതുകൊണ്ടാണ് നമ്മൾ ഇസ്ലാം മത രാഷ്ട്രവാദത്തെ എതിർക്കുന്നത്. നമ്മുടെ രാജ്യം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് നാളത്തെ ബംഗ്ലാദേശിന്റെ അവസ്ഥയാണ് എന്ന് ദീർഘദൃഷ്ടിയുള്ളവർ നിങ്ങളോട് തൊള്ള പൊട്ടുമാർ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഈ അപകടം മനസ്സിലാക്കിയിട്ടാണ്. ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന അജണ്ടയ്ക്ക് യൂനിസ് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുന്നത് ആദ്യമായിട്ടല്ല. ഇതിനു മുമ്പ് പാകിസ്ഥാൻ ജനറലായിട്ടുള്ള ഷംഷാദ് മിർസയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ യൂനസ് ഇതേ വിവാദ പുസ്തകം അവതരിപ്പിച്ചിരുന്നു. അസീം മുനീറിന് ശേഷം പാകിസ്ഥാനിലെ രണ്ടാമത്തെ ഉയർന്ന ജനറലായി ജനറൽ മിർസ എന്ന വ്യക്തി കണക്കാക്കപ്പെടുന്നു. ബംഗ്ലാദേശിന്റെ മുഹമ്മദ് യൂനസിന്റെ സഹവർത്തിത്വം ആരോടൊക്കെയാണെന്ന് നോക്ക്. ഈ വിവാദ പുസ്തകം യൂനസ് അടുത്തിടെ രണ്ട് വ്യക്തികൾക്കാണ് സമ്മാനിച്ചത്. ഇതൊന്നും യാദൃച്ഛികമല്ല, ഇതൊക്കെ മുന്നൊരുക്കങ്ങളാണ്, ചിലതിലേക്കുള്ള മുന്നൊരുക്കങ്ങൾ. ബംഗ്ലാദേശ് ഏത് വിധേനയും ഇന്ത്യയെ ചൊടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യക്കെതിരെ, ഇന്ത്യയുടെ ബഹുസ്വരതയ്ക്കെതിരെ തങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുവാണ്. എന്നിട്ട് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇന്ത്യയോട് കൈനീട്ടാനും യാതൊരു മടിയുമില്ല, ഒരു മടിയുമില്ല കൈനീട്ടാൻ. അപ്പോൾ ഇവരുടെ ഇത്തരം രാഷ്ട്രവാദങ്ങളെ നമ്മുടെ നാട്ടിൽ എതിർക്കപ്പെടേണ്ടത് അനിവാര്യമാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ. ഞാനിനിയും ഒരു പ്രസംഗത്തിന്റെ ശകലം കൂടി ഒന്ന് കേൾപ്പിക്കാം. നമ്മുടെ നാട്, ഈ കേരളം എത്രമാത്രം മത തീവ്രവാദത്തിന് അടിമപ്പെട്ടിരിക്കുന്നു എന്നത് നോക്കുക. ഒരു ഉസ്താദിന്റെ പ്രസംഗമാണ്.
ഇടതുപക്ഷ ഗവൺമെന്റ് ഇപ്പോൾ ഭരിക്കാൻ തുടങ്ങിയിട്ട് 5 വർഷം പൂർത്തിയാകാൻ പോകുന്നു. യഥാർത്ഥത്തിൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എവിടെയെങ്കിലും പള്ളിക്കകത്ത് കേസ് നടക്കുന്നുണ്ടോ? മദ്രസ പൂട്ടിയ കേസ് നടക്കുന്നുണ്ടോ? മുസ്ലിംമാരെ തച്ച കേസ് നടക്കുന്നുണ്ടോ? മുദരിസിനെ പിരിച്ചുവിട്ട കേസ് നടക്കുന്നുണ്ടോ? മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അധികാരത്തിലുള്ളപ്പോഴെല്ലാം നമ്മുടെ മദ്രസകൾ പൂട്ടിയിട്ടുണ്ട്, പള്ളികൾ പൂട്ടിയിട്ടുണ്ട്, മുസ്ലിംമാരെ പിടിച്ച് അടിച്ചിട്ടുണ്ട്, മുത്തഅല്ലിമീങ്ങളെ പിടിച്ച് ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ആത്മീയതയുടെ നിറകുടങ്ങളെ ആക്രമിക്കുക എന്ന മുനാഫിഖീങ്ങളുടെ ലക്ഷണം മുഴുവൻ, ഖവാരിജീങ്ങളുടെ ലക്ഷണം മുഴുവൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആളുകൾ സ്വീകരിച്ചപ്പോൾ ഈ പ്രസ്ഥാനം വളർന്ന് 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 പന്തലിക്കുക അല്ലാതെ എവിടെയും തളർന്നിട്ടില്ല. ഇനിയും അത് തളരുമെന്ന് നിങ്ങൾ വ്യാമോഹിക്കേണ്ടതില്ല.
നിങ്ങളുടെ അരയിലിരിക്കുന്ന കൊലക്കത്തി കൊണ്ട് ഇവരെ മുഴുവൻ ഷഹീദാക്കാൻ തീരുമാനിച്ചാൽ അതുകൊണ്ട് നിങ്ങൾക്ക് വളരാം എന്ന് ആരും മോഹിക്കേണ്ടതില്ല. RSSകാരും BJPക്കാരും മറ്റു പല ആളുകളും മുസ്ലിം ശത്രുക്കളാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ ഇസ്ലാമിലെ പണ്ഡിതന്മാരുടെയും സൂഫിയാക്കളുടെയും ഔലിയാക്കളുടെയും ശത്രുക്കൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാത്രമേ ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നുള്ളൂ. ഇടതുപക്ഷ ഗവൺമെന്റ്.
അബൂബക്കർ ഹാജി, തലമുടി മറച്ച് തട്ടമിടൂ സ്ത്രീയെ. നിങ്ങൾക്ക് കാണാൻ പറ്റിയ ലൈവില്ല ഇത്. അതുകൊണ്ട് പുരുഷ താങ്കൾ അങ്ങോട്ട് ഇറങ്ങിപ്പോകൂ. ഒരു സ്ത്രീയെ നോക്കാൻ പാടില്ല എന്നറിയില്ലേ? കണ്ണാണ് പുരുഷന് വികാരമുണ്ടാക്കുന്നത് എന്നല്ലേ ഉസ്താദ് പറഞ്ഞ കേൾപ്പിച്ചേർന്നോ? നോട്ടമാണ് പുരുഷന് കാമമുണ്ടാക്കുന്നത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ വലിച്ചെറി നല്ല വാഴത്തിലൊരു കുഴിയെടുത്തിട്ട് അള്ളാഹു അക്ബർ പറഞ്ഞ് മൊബൈൽ ഫോണൊക്കെ അതിനകത്തിട്ടിട്ട് മണ്ണിട്ട് മൂടിയിട്ട് സുബ്ഹാനല്ലാ പറഞ്ഞ് വീട്ടിൽ പോയിരിക്ക അബൂബക്കർ ഹാജി. താങ്കൾ ഇതിനകത്ത് വന്നിട്ട് എന്നെ തട്ടമിടിക്കാൻ മെനക്കെടേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ തട്ടമിടണോ എന്തോ ഇടണോ ഞാനല്ലേ നോക്ക്. നിങ്ങൾ ഹറാമായ പ്രവൃത്തികളല്ലേ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ജാമിദാടെ ലൈവിലേക്ക് ഒരു ഹാജി കയറി വരാൻ തന്നെ പാടുണ്ടാവും. അതുകൊണ്ട് ഹാജിയാര് പോയി ഒരു മൂലയ്ക്ക് പോയിരിക്കച്ചല്ലേ. ഹാജിയാർ ഇവിടെ നിൽക്കേണ്ട ആളെയല്ല. അപ്പോ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഇസ്ലാം മത പ്രീണനം നമ്മൾ ആരുമല്ല പറയുന്നത്, ഉസ്താദ് തന്നെയാണ്. ലീഗുകാര് മദ്രസ പൂട്ടിച്ചിട്ടുണ്ട്, പള്ളികൾ പൂട്ടിച്ചിട്ടുണ്ട്, മൗലവിമാരെ പിടിച്ച് നല്ല നാലെണ്ണ മൂലത്തിൽ പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ചെയ്യുന്നതേയില്ല. നിങ്ങളുടെ അരയിലുള്ള കൊലക്കത്തി കൊണ്ട് ഈ പ്രസ്ഥാനത്തെ തളർത്താമെന്നു വിചാരിക്കണ്ടെന്നാണ് ഉസ്താദ് പറഞ്ഞത്. ഉസ്താദ് അങ്ങനെ ഇടതോരം ചേർന്ന് നിന്ന് വലതോരം ചരിഞ്ഞ് നിന്ന് പച്ചയിൽ നോക്കി ഏണിയിൽ ചവിട്ടി സ്വർഗത്തിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇലക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ പല രൂപത്തിലുള്ള തിരിമറികളും കാണേണ്ടി വരും. അതിലൊന്നായിട്ട് തന്നെയാണ് നമ്മൾ ഇതിനെയും കാണുന്നത്. ഒരു മതേതരനെ കൂടി കാണിച്ചു തരാം.
സഹകരിക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനിപ്പോ കളവ് പറയുന്നില്ല. അതെന്താ വെച്ചാല് ഇത് പ്രാദേശിക തെരഞ്ഞെടുപ്പാണല്ലോ. പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ പല തരത്തിലുള്ള നീക്കുപോക്കുകൾ അല്ലെങ്കിൽ പല ഘടകങ്ങളുമായിരിക്കും. പ്രാദേശിക തലത്തിലുള്ള സ്ഥാനാർത്ഥികൾ അത് തമ്മിലുള്ള ബന്ധമുണ്ടാവും, പല ഘടകങ്ങളുണ്ട്. ചിലപ്പോൾ കുടുംബപരമായിട്ടുള്ള ഘടകങ്ങളുണ്ടാവും, വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഘടകങ്ങളുണ്ടാവും. അപ്പൊ അതുകൊണ്ടുള്ള ചില നീക്കുപോക്കുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അത് UDF-മായിട്ട് മാത്രമല്ല കേട്ടോ, അത് LDF-മായിട്ടും നീക്കുപോക്കുകളുണ്ട്. മലപ്പുറത്ത് കുറെ പിന്നെ വാർഡുകളുണ്ട്. ഞാനിപ്പോ പറയുന്നില്ല, നിങ്ങൾ ചോദിച്ചാൽ ഞാൻ രേഖപ്പെടുത്തി തരാം, ഇപ്പില്ല.
സഹകരിക്കാൻ
തരാതരം നമ്മള് ഇടതനോടും വലതനോടും സഹകരിക്കും. എന്തിനെയാണെന്നറിയാമോ? എന്തിനു വേണ്ടിയാണെന്നറിയാമോ? നമുക്ക് നാളെ ഇസ്ലാം മതരാഷ്ട്രം സ്ഥാപിക്കണം. നമ്മുടെ പാർട്ടിക്ക് MLA വേണം, MP വേണം, മന്ത്രി വേണം, വാർഡ് മെമ്പർ വേണം, പഞ്ചായത്തിൽ ആളു വേണം. നമുക്ക് എല്ലാ രൂപത്തിലും നമ്മുടേതായിട്ടുള്ള ആൾക്കാർ എല്ലാ മേഖലയിലും വേണ്ടേ? അതിനു വേണ്ടി നമ്മൾ എന്ത് വേഷവും കെട്ടുമെന്ന് നമ്മുടെ തങ്ങൾ തുറന്നങ്ങോട്ട് പറഞ്ഞു.